അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
രസകരമായ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. നല്ല രസകരമായ ഒരു ചോദ്യം.
പ്രിയപ്പെട്ട സഹോദരൻ.
ജീവിതത്തിൽ ഒരു തവണ പോലും നിസ്കരിക്കാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മൂന്നാളുകൾ ആരൊക്കെയാണെന്നറിയോ? ഉസ്താദേ, അങ്ങനെ ഒന്നുണ്ടോ? എങ്കിൽ ഞങ്ങളൊന്ന് കേൾക്കട്ടെ. നിസ്കരിക്കാതെ സ്വർഗത്തിൽ കടക്കാൻ പറ്റുമെന്നാണോ പറയുന്നത്? വലിയ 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 ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ചോദ്യമാണല്ലേ? വലിയ താല്പര്യം തോന്നിയല്ലേ? എങ്കിൽ ഞാൻ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് കേവലം ഒരു അറിവായി മാത്രം എടുത്താൽ മതി. നോക്കൂ, ഒന്ന്, നിസ്കരിക്കാതെ സ്വർഗത്തിൽ കടക്കുന്ന ഒരാൾ പുതുതായി ജനിച്ച ചെറിയ കുട്ടി. ജനിച്ച കുട്ടി ജീവനുണ്ടായിരുന്നു, ഉടൻ മരണപ്പെട്ടു. കുട്ടി മരിച്ചാൽ ആ കുട്ടിക്ക് നിസ്കരിക്കണ്ട, നിസ്കാരം നിർബന്ധമില്ല, ആ കുട്ടി സ്വർഗത്തിൽ കടക്കും, ഉറപ്പാണ്. രണ്ടാമത്തെ ആളാണെന്ന് ആരാണെന്ന് വലിയ പ്രതീക്ഷ ഉണ്ടല്ലേ? എങ്ങനെയെങ്കിലും നിസ്കാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് ഒന്ന് ചെറിയ ഒരു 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 മനസ്സിന് അങ്ങനെ തോന്നുന്നുണ്ടോ? എങ്കിൽ കേൾക്കൂ. രണ്ടാമത്തത് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് മരിക്കുന്ന കുട്ടി. ചെറിയ കുട്ടിയായി പ്രായപൂർത്തിയായിട്ടില്ല, അതിന് മുൻപ് എന്തോ രോഗം കാരണമോ മറ്റോ എങ്ങനെയോ മരണപ്പെട്ടു ആ കുട്ടി. ഇനി മൂന്നാമത്തെ ഒരു ആളുണ്ട്. അത് കുട്ടിയൊന്നുമല്ല, വലിയ ആളെന്നെയാണ്. പക്ഷേ അവർക്കും നിസ്കരിക്കാതെ സ്വർഗത്തിൽ കടക്കാൻ അവസരമുണ്ട്. അപ്പം ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ കരുതും, ഇതിലിപ്പോൾ ഇനി അടുത്തതിൽ ഞങ്ങൾ പെടുവോ എന്ന്. നിങ്ങൾക്ക് പെട്ടാൽ രക്ഷപ്പെട്ടല്ലോ, നിസ്കരിക്കണ്ടല്ലോ എന്ന്. പ്രിയപ്പെട്ട മുഅ്മിനെ, നിസ്കാരത്തിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾ നിസ്കരിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നിസ്കരിക്കാൻ കിട്ടുന്ന സൗഭാഗ്യത്തെക്കുറിച്ച് മഹാന്മാരൊക്കെ രാത്രികളിൽ മുഴുവനായി നിന്ന് നിസ്കരിച്ചത് അതിൻ്റെ പ്രതിഫലം മനസ്സിലാക്കിയിട്ടും അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ മനസ്സിലാക്കിയിട്ടുമാണ്. നിസ്കാരത്തെക്കുറിച്ച് വേറെ തന്നെ പറയണം. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കരുത്. നിസ്കരിക്കാതിരിക്കാൻ എന്തെങ്കിലും സാഹചര്യങ്ങൾ കിട്ടുമോ എന്ന് നോക്കരുത്. എന്തെങ്കിലും ഒരു പഴുതുണ്ടോ നിസ്കരിക്കാതിരിക്കാൻ എന്നല്ല, എങ്ങനെയെങ്കിലും നിസ്കരിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. റബ്ബേ, ഇന്ന് രാത്രി എങ്ങനെയെങ്കിലും നിന്ന് നിസ്കരിക്കാൻ പറ്റുമോ, എന്തെങ്കിലും അവസരം ഉണ്ടാകുമോ എന്ന് ആലോചിച്ച് ആലോചിച്ച് നിസ്കാരങ്ങൾ അധികമായി കൂട്ടണം. എന്നാൽ മൂന്നാമത്തെ ആളെ ഞാൻ പറയാം. മരണസമയത്ത് ഷഹാദത്ത് പറഞ്ഞ് ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കുന്ന അമുസ്ലിമായ സഹോദരൻ. അയാൾ അമുസ്ലിമായിട്ടാണ് ജീവിച്ചത്. പക്ഷെ അയാൾ മരിക്കാൻ സമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടാണ് അയാൾ മരിച്ചത്. ഷഹാദത്ത് കലിമ ചൊല്ലി ഉടനെ അയാൾ മരിക്കുകയും ചെയ്തു. അയാൾക്ക് നിസ്കരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അയാളുടെ മേൽ നിസ്കാരം നിർബന്ധമായിട്ടില്ല ആ സമയത്ത്. അതുകൊണ്ട് അയാൾക്ക് നിസ്കരിക്കാതെ തന്നെ സ്വർഗത്തിൽ പോകാൻ അവസരമുണ്ട്. അള്ളാഹു നമുക്കൊക്കെ നിസ്കരിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. നമ്മുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കട്ടെ. അങ്ങനെ നിസ്കാരം കൊണ്ട് അറിയപ്പെടുന്ന ചില ആളുകളുണ്ട് മഹ്ശറയിലൊക്കെ, മുഖമൊക്കെ പ്രകാശിച്ചു വരുന്ന കുറേ ആളുകൾ. അവരിൽ പെടാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണേ, കമൻറ്റ് ചെയ്യണേ, കൂടുതൽ ആളുകളിലേക്ക് എത്താൻ കാരണമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.